Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ രാവിലെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഉറങ്ങി, വൈകുന്നേരം എണീറ്റ് റെഡി ആയിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് എന്നറിഞ്ഞു കോബാറിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ദേ ഇഫ്രു ഒക്കെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇഫ്രു മിക്കി മൗസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഞങ്ങൾ ഇന്നിപ്പം നമ്മളുടെ കാറിലല്ല, നമ്മളെല്ലാവരും ചാക്കായിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവർ ദേ അവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി താഴേക്ക് വന്നു. ഞങ്ങൾ കുറേ പ്ലാനൊക്കെ ഇട്ടിരുന്നു എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ റിയാദ് കഴിഞ്ഞ ഈദിന് നമ്മൾ റിയാദാണ് പോയത്. ഇപ്രാവശ്യം റിയാദ് പോകാം, ഇല്ലെങ്കിൽ ദുബൈക്ക് പോകാമെന്നൊക്കെ പ്ലാനൊക്കെ ഇട്ടതാണ്. പക്ഷേ ഒന്നും നടന്നില്ല, നല്ല ചൂടാണ്. അതുകൊണ്ട് നമ്മളെല്ലാ പ്ലാനും മാറ്റി വെച്ചിട്ട് ഇപ്രാവശ്യം വീട്ടിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ തന്നെ അല്ല, ദമാമിൽ തന്നെ കൂടാമെന്ന് വിചാരിച്ചു. ദമാം കോബാർ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ ഈദിന് 10 ദിവസത്തെ ലീവുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഓണത്തിന് ക്രിസ്മസിനൊക്കെ ലീവ് കിട്ടുന്ന പോലെ ഇവിടെ ഈദിനാണ് ഇപ്പം ലീവ് ഉണ്ടാവുക. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഈ സമയത്തായിരിക്കും വെക്കേഷനൊക്കെ, സമ്മർ വെക്കേഷനൊക്കെ ഉണ്ടാവുക. 2 മാസത്തെ വെക്കേഷനൊക്കെ എല്ലാവരും നാട്ടിലേക്കൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ നമ്മളിതേ ഇപ്പം കോബാറിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു റോഡിൽ കൂടെ പോകാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് സൈഡിലും ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ കോർണിഷ് അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ വലിയ പാടാണ്. അവിടെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല തിരക്കുണ്ട്, നല്ല ബ്ലോക്കുണ്ട്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ ഈദിനും. പിന്നെ ആ ഒരു ഏരിയയിലാണ് കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിതേ അജ്ദാൻ വോക്കിലേക്കാണ് പോകുന്നത്. അവിടെ ഇന്ന് ലൈറ്റ് ഷോ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ ലൈറ്റ് ഷോ എങ്ങനെയുണ്ടെന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ പോവാണ്. പക്ഷേ ഭയങ്കര ഇങ്ങനെ പതുക്കെ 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 പോലെ നടക്കുകയുള്ളൂ. അത്രയും കാറും അത്രയും ബ്ലോക്കുമാണ് അവിടെ. അങ്ങനെ ഞങ്ങൾ അതിനകത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കുറേ കാറൊക്കെ ആണെങ്കിൽ തട്ടുകയും ആക്സിഡൻറ്റ്, ഓരോ വണ്ടിയുടെ പുറകെ വന്ന് തട്ടുകയും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ കുറച്ച് ദൂരെയാണ് പാർക്കിംഗ് ഒക്കെ കിട്ടിയത്. അവിടെ അടുത്തൊന്നും ഒരു പാർക്കിങ്ങും ഇല്ല, സൂചി കുത്താൻ ഇടയില്ല. അങ്ങനെ അവിടെ നമ്മൾ കാറൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും നടന്ന് പോകാൻ പോവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ്. ഈദിന് ഞാൻ എടുത്ത ഇതാണ്. ഞാൻ എൻ്റെ ഈദ് ഷോപ്പിംഗ് ബ്ലോഗിൽ പറഞ്ഞായിരുന്നു ഈദ് ഡേയിൽ ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു പാൻറ്റും ഒരു ഷർട്ട് ടൈപ്പ് ഒരു ടോപ്പുമാണ് എടുത്തത്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ടുള്ള, എനിക്ക് കൂടുതലിഷ്ടം ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ്. അങ്ങനെ ഞങ്ങളിതേ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെ എല്ലാവരും ദേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു ഫ്രണ്ടിൽ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ട് കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോഴത്തേക്കാണ് അജ്ദാൻ വാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അജ്ദാൻ വാക്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ ലൈറ്റ് ഷോൻ്റെ ആ ഫുൾ ലൈറ്റൊക്കെ ദേ ഇപ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങളിതേ പെട്ടെന്ന് അങ്ങോട്ട് നടക്കുകയാണ്. നടക്കുമ്പോൾ തന്നെ നല്ല ഹ്യൂമിഡിറ്റിയും നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഹ്യൂമിഡിറ്റി നല്ല ചൂടാണെന്ന് പറയും. സത്യത്തിൽ നല്ല ചൂടാണ്. നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, അതിലും കുറച്ചുകൂടെ കൂടുതലായിരിക്കും ഇവിടെ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാനായിട്ട്. ഫുൾ സൈഡിലൊക്കെ ഫുൾ റെസ്റ്റോറൻറ്റ്സ് ആണ്.
അതിന് നടുക്കാണ് ആ ലൈറ്റ് ഷോ ഇത് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ ലൈറ്റ് ഷോ ഒക്കെ കാണാനായിട്ട് നിൽക്കുകയാണ്. അതിന് ചുറ്റും കുറേ ആൾക്കാരുണ്ട്. നല്ല ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അവിടെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ മലയാളീസും അറബ്സും അങ്ങനെ എല്ലാ ആൾക്കാരും എല്ലാ രാജ്യക്കാരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെന്താ, കുറച്ച് നേരമൊക്കെ ലൈറ്റ് ഷോ ഉണ്ട്. പക്ഷേ വലിയ നമ്മൾ വിചാരിച്ച് വന്ന അടിപൊളി ലൈറ്റ് ഷോ എന്നൊന്നും തോന്നിയില്ല. കുറേ നേരം ഈ ഒരു നീല ലൈറ്റ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇടയ്ക്ക് വേറെ കളർ ലൈറ്റൊക്കെ വരുന്നു. ഒരു ലൈറ്റ് ഷോൻ്റെ ഒരു എഫക്റ്റ് അങ്ങോട്ട് കിട്ടിയില്ല. എന്നാലും കുറച്ച് നേരമൊക്കെ വന്നതല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങളവിടെയൊക്കെ കുറച്ച് നേരം നിന്നു. ലൈറ്റ് ഷോ വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ലായിരുന്നു. വേറെ ലൈറ്റൊന്നും വരുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിന്നപ്പോഴത്തേക്കാണ് കുറച്ച് ലൈറ്റ്സൊക്കെ വേറെ ഒരു ലൈറ്റ്സൊക്കെ വന്നത്. എന്നാലും വലിയ ഒരു ഗുമ്മൊന്നുമില്ലായിരുന്നു ലൈറ്റ് ഷോ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾക്കാർക്കും വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഫ്രൂവിന് ഭയങ്കര കാര്യമായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആൾക്ക് ഈ ഇഫ്രൂവിനെ ഇതൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഈ ലൈറ്റ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഭയങ്കര ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ലൈറ്റ് ഷോൻ്റെ വലിയ മാറ്റങ്ങളൊന്നും കാണാഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. ചുമ്മാ ആ ഒരു അവിടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇഫ്രൂവിനെ അതൊക്കെ തലയിലൊക്കെ എടുത്തു വെച്ചിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ എന്തായാലും പതുക്കെ ആ സൈഡിലോട്ടങ്ങ് നടന്ന് പോവുകയാണ്. ഇനി അവിടെ എന്താണ് ഉള്ളതെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഏരിയയിലൊക്കെ എല്ലാവരും ഈ ലൈറ്റ് ഷോ കാണാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് പോയായിരുന്നു. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ, പിള്ളേർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവും, അവർക്ക് കണ്ട് നിൽക്കാം. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും നമ്മൾ ലൈറ്റ് ഷോ എന്ന് വിചാരിച്ച് കുറച്ച് ചെറിയ മ്യൂസിക്കും ഇതൊക്കെയൊക്കെ ആയിട്ടായിരുന്നു ലൈറ്റ് ഷോ. പിന്നെ ഞങ്ങളങ്ങനെ നടന്ന് ഇതിൻ്റെ പുറകിലായിട്ടാണ് കോർണിഷ് സൈഡ്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അജ്ദാൻ വാക്കിൻ്റെ ഏരിയ, പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കോർണിഷ് ബീച്ച് സൈഡാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ താഴോട്ട് പാർക്കിംഗ്, ഈ ഒരു ഏരിയ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് അജ്ദാൻ വാക്കിൻ്റെ. ഇവിടെ എപ്പോഴും ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് വരുന്നത്. ഇനി താഴോട്ട് പാർക്കിംഗ് ഒക്കെ ചെയ്ത ഏരിയ ആണ്. പിന്നെ നല്ല പുറത്ത് നല്ല ചൂടായിരുന്നപ്പം ഞങ്ങൾ ഇവിടെ ഒരു തിയേറ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു സൈഡിലൊക്കെ നമ്മൾ കുറച്ച് നേരം കയറി നിന്നു. പുറത്ത് നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഇഫ്രു കുറച്ച് ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം അവിടെ കയറി നിന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ ഈ ഒരു കോർണിഷ് ബീച്ച് സൈഡിലേക്ക് വന്ന് നടന്നിട്ട് അപ്പോൾ ഇഫ്രുവിന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പുല്ലിക്കൂടെയൊക്കെ നടക്കാനും. ഇതിങ്ങനെ പൊങ്ങി താഴ്ന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കയറി ഇറങ്ങി നടക്കാനൊക്കെ ഇഫ്രുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇഫ്രുവായിട്ട് കുറച്ച് നേരമൊക്കെ നടന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു അവിടെ മക്ഡൊണാൾഡ്സ് കണ്ടപ്പോഴത്തേക്കും ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന്, ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മക്ഡൊണാൾഡ്സിലെ ഐസ്ക്രീമിന് നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും കഴിക്കുന്ന ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു സെൽഫ് ഓർഡർ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അവിടെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല ഈ ഇതിന്. പിന്നെ ഇവിടെ എന്തോ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ സമയം ഏതാണെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന ടൈമിലായിരുന്നു ഫയർ വർക്ക്സിൻ്റെ സമയം, ഒരു 9 മണിക്കെങ്ങാണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അറിഞ്ഞില്ല. പക്ഷേ അത് ഇതിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും നമ്മളവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് പ്രത്യേകിച്ച് ഇനി ഒന്നുമില്ല, തിരിച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചു. ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പം ഓർത്ത് ആ സമയം ഒന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കുക അവിടെ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഫ്രൂന് പിന്നെ ഓരോ ഐസ്ക്രീം തന്നെയായിട്ട് കൊടുക്കണം. നേരത്തെയൊക്കെ ഇഫ്രൂന് ഐസ്ക്രീം കൊടുത്താൽ ഉടനെ പനി വരുമായിരുന്നു, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം പിന്നെ വലിയ പ്രശ്നമില്ല, ആൾ കഴിച്ചോളും. പനി വരുമെന്ന് പേടിച്ചിട്ട് തണുപ്പ് കൊടുക്കാതിരിക്കരുത്. പിള്ളേർക്ക് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് തണുപ്പ് കൊടുക്കണം. ഞാനിപ്പോൾ ഇഫ്രൂന് ആദ്യം പനി വരുമെന്ന് പേടിച്ചിട്ട് തണുപ്പൊട്ടും കൊടുക്കില്ലായിരുന്നു. അപ്പം ഒന്ന് ഇത്തിരി എന്തെങ്കിലും തണുപ്പ് പോയാൽ ഉടനെ പനി വരിക ഒക്കെ പ്രശ്നമായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് കുറച്ചായിട്ട് തണുപ്പ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഇഫ്രു ഐസ്ക്രീമും ഒക്കെ കഴിക്കാറും ഒക്കെ ഉണ്ട്. അതുകൊണ്ടിപ്പം വലിയ പ്രശ്നമില്ല. നേരത്തെയൊക്കെ പനി പെട്ടെന്നായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് ആ വഴി തന്നെ ലൈറ്റ് ഷോ ഇപ്പോഴും ആ ഒരു ബ്ലൂ ലൈറ്റ് തന്നെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചതേ അങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ ഏരിയയിൽ നല്ല ബ്ലോക്കാണ്. തിരിച്ച് പോകുന്ന സമയത്തും ദേ നല്ല തിരക്കുണ്ട്, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ കാറിൽ കയറിയപ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു പുറത്ത്. അതുകൊണ്ട് ഈ ഒരു ചൂട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ട്രിപ്പൊക്കെ ഫുൾ ക്യാൻസലാക്കിയത്. അപ്പോൾ നമ്മൾ ദേ ആ ഒരു അവിടെയാണ് പോയത്, അജ്ദാൻ വാക്ക് എന്ന് പറഞ്ഞിട്ട് അതാണ് ഏരിയ. നല്ല രസമാണ്. ഒരു നല്ല ക്ലൈമറ്റുള്ള സമയത്തൊക്കെ അവിടെ വന്നിരിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് KFC ഒക്കെ മേടിച്ച് വീട്ടിലെത്തി. വീട്ടിലിരുന്ന് സമാധാനത്തിൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.